More time wasting and fighting than last time. അല്ലാതെ റമൻതാദ മാങ്ങ തേങ്ങ എന്നൊക്കെ പറഞ്ഞ് അതിനുള്ള ഒന്നും റയൽ മാഡ്രിഡിന്റെ കയ്യിലില്ല. ഓരോ പ്ലെയറും കോച്ചും ഒഫീഷ്യൽ പേജും എല്ലാവരും റമൻതാദ അണ്ടി എന്നൊക്കെ പറഞ്ഞ് വെറുതെ ഒരാവശ്യമില്ലാതെ ആൾക്കാർക്ക് പ്രതീക്ഷയും ഹൈപ്പും ഒക്കെ കൊടുത്ത് പിച്ചിൽ വന്നിട്ട് അതിന്റെ ഒരു വൺ പെർസെൻറ്റേജ് വൺ പെർസെൻറ്റേജെങ്കിലും കാണിക്കണ്ടേ? വല്ല ടാക്ടിക്കൽ മാസ്റ്റർ ക്ലാസ് ഒക്കെ എക്സ്പെക്ട് ചെയ്ത് മാച്ച് കണ്ടപ്പോൾ ഇവർക്ക് ടാക്ടിക്സ് എന്നല്ല, ഹോണസ്റ്റ്ലി ഡിസ്ഗ്രേസ്ഫുൾ പെർഫോമൻസ്. എനിക്ക് ഇവരെ ട്രോളാൻ പോലും തോന്നണില്ല. കാരണം ട്രോളാനുള്ള മെറ്റീരിയലൊക്കെ കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസമായിട്ട് ഈ പ്ലെയേഴ്സും ക്ലബും കോച്ചും എല്ലാവരും കൂടെ അട്ടിക്കട്ടിക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നിങ്ങളതെടുത്ത് യൂസ് ചെയ്താൽ മാത്രം മതി, ഞാൻ പറഞ്ഞു തന്നിട്ട് വേണ്ട. തിബോ കോർട്ടോനെ മാറ്റി നിർത്തിയ സിഗ്നിഫിക്കൻ്റ് ആയിട്ട് ഒരു റയൽ മാഡ്രിഡ് പ്ലെയർക്കും ഈ ഒരു മാച്ചിൽ കോൺട്രിബ്യൂട്ട് ചെയ്യാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ് വാസ്തവം. ആൻഡ് ആഴ്സണലിനെ സംബന്ധിച്ച് this was easy. Okay, അവരുടെ മേലെ പ്രത്യേകിച്ച് ആക്ച്വൽ പ്രഷറൊന്നും ഇല്ലായിരുന്നു. റമൻതാദയാണ്, ബെർണാബു ആണ്, തൊണ്ണൂറ് മിനിറ്റ് രണ്ട് ദിവസമാണ് എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും ഇവരും പ്രൊഫഷണൽ ഫുട്ബോളേഴ്സ് ആണ്, കളിക്കാൻ അറിയുന്ന ആൾക്കാരാ, കുറച്ച് ടാക്ടിക്സ് എന്തെങ്കിലുമൊക്കെ ഉള്ള ആൾക്കാരാ. അവർ പേഷ്യൻ്റ് ആയിട്ട് തന്നെ കളിച്ചു, മണ്ടത്തരങ്ങളൊന്നും കാണിച്ചില്ല എക്സെപ്റ്റ് സലീബ. പക്ഷേ ആ ഒരു മൊമെൻ്റൊക്കെ എത്തിയപ്പോഴേക്ക് കളി തീരുമാനമായിട്ടുണ്ട്. സാക്ക പെനാൾട്ടി മിസ്സാക്കി, ആളെന്നെ ചിപ്പ് ചെയ്തിട്ടൊരു സ്കോർ ചെയ്തു. Okay, yeah, and Raul Asencio, you are so stupid, like like seriously. Fight ചെയ്യണതും passion കാണിക്കണതും റാമോസിന്റെ ചില സ്വഭാവ സവിശേഷതകൾ എടുക്കുന്നതൊക്കെ രസമാണ്. പക്ഷേ ആദ്യം തൻ്റെ ഡ്യൂട്ടി ചെയ്യ്, ശരിക്കുള്ള കാര്യങ്ങൾ കുറച്ച് ചെയ്യ്, വെറുതെ കിടന്നടി ഉണ്ടാക്കുക. എനിക്ക് ശരിക്കും മനസ്സിലാവാത്തൊരു കാര്യം എന്താണെന്നറിയോ, മൂന്ന് ഗോളിന്റെ ഡെഫിസിറ്റ് ഉണ്ട്. ഇവരിതെങ്ങനെ അടിച്ച് വീട്ടാനാണ് പ്ലാൻ ചെയ്തത് എന്ന് എത്ര ആലോചിച്ചിട്ടും എനിക്ക് മനസ്സിലാവണില്ല. ഫസ്റ്റ് ഹാഫിൽ സീറോ ഷോട്ട്സ് ഓൺ ടാർഗറ്റ്. അത് പോട്ടെ ഗൈസ്, ഇങ്ങനെയുള്ള സിറ്റുവേഷനിലാണ് ഇൻഡിവിജ്വൽ ബ്രില്യൻസ് അല്ലെങ്കിൽ കുറച്ച് ലക്കൊക്കെ വരുന്ന ടൈപ്പ് ഗോൾസ് വരേണ്ടത്. എന്നാ ഒന്ന് ബോക്സിന്റെ പുറത്തുനിന്ന് ട്രൈ ചെയ്യുക, ഒന്ന് ഇൻഡിവിജ്വലി ഡ്രിബിൾ ചെയ്ത് പോയിട്ട് എന്തെങ്കിലുമൊക്കെ കാണിക്കാൻ നോക്കുക. ഒന്നുമില്ല. എന്തായാലും നിങ്ങൾക്കൊരു ടാക്ടിക്സോ അല്ലെങ്കിൽ ഒരു വേ ഓഫ് പ്ലേയോ ഒരു സിസ്റ്റോ അങ്ങനെയൊന്നുമില്ല. എന്നാ പിന്നെ എന്തെങ്കിലുമൊക്കെ സ്വന്തമായിട്ട് ചെയ്യണ്ടേ? അതുമില്ല. ഏറ്റവും വലിയ കോമഡി എന്താണെന്നറിയോ, കുറെ ആൾക്കാർ ഈ ഒരു റമൺതാദ ഗിമ്മിക്കിൽ വീണിട്ടുണ്ട്. അവർ ശരിക്കും വിചാരിച്ചു എന്ത്, റയൽ മൂന്നോ നാലോ ഗോളൊക്കെ അടിച്ച് ഈ ഒരു ഈ ഒരു ലെഗും ജയിച്ച് യാ ഫൈനലും semi final. Yeah guys, stop, okay stop. നിങ്ങൾക്കൊന്നും വയ്യേ. I mean വേറൊരു കോമഡി, ഞാൻ സീരിയസ് ആയിട്ട് റയല് മൂന്ന് ഗോളൊന്നും അടിച്ച് പോവൂല എന്ന് പറഞ്ഞപ്പോൾ ആൾക്കാർ വിചാരിക്കുകയാണ് ഞാൻ റിവേഴ്സ് ജിങ്സിന് ശ്രമിക്കുകയാണെന്ന്. It doesn't work like that. അങ്ങനല്ല ഇതിൻ്റെ സയൻസ്. അപ്പുറത്തെ സൈഡിൽ ഒരു ആക്ച്വൽ ഫുട്ബോൾ മാച്ച് നടക്കണ്ടേനു.
Bayern versus Inter match രണ്ട് രണ്ടിനാണ് എൻഡ് ചെയ്തത്. ഓവറോൾ സ്കോർ നോക്കുമ്പോൾ നാല് മൂന്നിനെന്തോ ഇന്റർ ജയിച്ച് അവർ സെമിക്ക് ക്വാളിഫൈ ചെയ്തു. അങ്ങനെ ഒരു മാച്ച് ഉള്ളപ്പോഴാണ് ഈ ഒരു അപരാധം ഞാൻ കണ്ടിരുന്നത്. ഹോണസ്റ്റ്ലി കംബാക്കും കാര്യങ്ങളൊന്നും നമ്മൾ എക്സ്പെക്ട് ചെയ്യാത്ത ടീമുകളെ ഭാഗത്തുനിന്ന് സീരിയസ് ആയിട്ടുള്ള ഫൈറ്റും കംബാക്കിനുള്ള പോസിബിലിറ്റീസും കണ്ടിരുന്നു. ബൊറൂഷ്യ അത്യാവശ്യത്തിന് ബാർസനൊന്ന് വിറപ്പിച്ചു, ആസ്റ്റൺ വിയും അവരുടെ മാക്സിമം ശ്രമിച്ചു. പിന്നെ റയൽ മാഡ്രിഡ് ഉണ്ട്, ഓൺലി ഹൈപ്പ്, അഞ്ചിന്റെ പൈസക്കില്ല. എന്തായാലും ഈ ഒരു മാച്ചോട് കൂടെ ആൻസലോട്ടിയുടെ കാര്യത്തിൽ ഒരു തീരുമാനമായിട്ടുണ്ട്. ബട്ട് സീരിയസ്ലി ഏത് വലിയ കോച്ചിനെ കൊടുന്നാലും ഇനിയിപ്പോൾ സിദാനെ തിരിച്ചു കൊണ്ടുവരാ, എന്ത് എന്ത് മാങ്ങ വേണേലും കാണിച്ചോളി, പക്ഷേ നിങ്ങളെ ഡിഫൻസിൽ സീരിയസ് ആയിട്ടുള്ള ഒരു ഇമ്പ്രൂവ്മെന്റ് അല്ലെങ്കിൽ അഡീഷൻസ് കൊണ്ടുവന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ പ്രത്യേകിച്ച് വലിയ ചേഞ്ച് ഒന്നും ഉണ്ടാവാൻ പോണില്ല. ഇനിയുള്ളത് സെമി ഫൈനൽസ് ആണ്. Barcelona versus Inter and Arsenal versus P S G. നിങ്ങളുടെ പ്രിഡിക്ഷൻസും കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യുക. ആരായിരിക്കും യു സി എൽ ഫൈനലിസ്റ്റ്? അത്ര കൊള്ളൂ. ബൈ.